പൊറോട്ട ലവേഴ്സൊക്കെ ഇവിടെ വന്നത് കേട്ടാ. ഇവിടെ എപ്പോൾ വന്നാലും ഇഷ്ടം പോലെ പൊറോട്ട കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു കുറവൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഇനിയിപ്പോൾ ഇരുന്നൂറ്റമ്പത് പൊറോട്ട ഒരുമിച്ച് വേണം പറഞ്ഞാലും ഇവിടെ കിട്ടും. ഞാനിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മൂന്ന് ചേട്ടന്മാർ മാറി മാറി നിന്ന്. ബീഫാ അല്ലേ?
Beef fry.
Beef fry. Beef fry ആണ് ഇവിടുത്തെ ഭയങ്കര സ്പെഷ്യൽ എന്ന് എല്ലാവരും പറഞ്ഞത്.
ആ ആ ടേസ്റ്റ് നോക്കാം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kollam ജില്ലയിലാണ് കേട്ടോ. ഈ സ്ഥലത്തിന് പറയാ Chandanathope. ഞാൻ ആദ്യമായിട്ട് വന്നൊരു സ്ഥലമാണ് Chandanathope റെയിൽവേ ക്രോസ്. ആ റെയിൽവേ ക്രോസിൻ്റെ തൊട്ട് ചേർന്നതായി ഇത് നോക്കി ഒരു ചെറിയൊരു കട. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പാമ്പാലിൽ ടീ ഷോപ്പ് എന്നാണ്. കാരണം ഒരുപാട് വർഷങ്ങൾ അവരുടെ വാപ്പയായിട്ട് നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ മക്കൾ രണ്ടുപേരും കൂടെ ഏറ്റെടുത്ത് നടത്തുക. അപ്പോൾ അന്ന് നടത്തിയ സമയത്തുണ്ടായിരുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വലിയ മാറ്റങ്ങളൊന്നും ഭക്ഷണത്തിനൊന്നും വന്നിട്ടില്ല. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണ്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്തു നിന്ന് ആളുകൾ, ഒരുപാട് വർഷങ്ങളായി വരുന്ന ആളുകളുണ്ട്. സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ ഫറൂഖ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു ജസ്റ്റ് അയച്ചൊരു മെസ്സേജാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഫോളോ അപ്പ് ഒക്കെ നടത്തി എനിക്ക് കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ ഇന്നിപ്പോൾ പുള്ളി നമ്മുടെ കൂടെ ഇല്ല, കാണാൻ പറ്റിയില്ല ആളെ. അപ്പോൾ ഇവിടെ നവാസിക്കയാണ് കടയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവർ ചേട്ടനും അനിയനും രണ്ടുപേരും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. വളരെ വൃത്തിയോട് കൂടിയിരിക്കുന്ന ഒരു സ്ഥലം. ഒപ്പം നല്ല നല്ല ക്വാളിറ്റി ഫുഡ് കൊടുക്കാനും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അവരുടെ ഒരു പാരമ്പര്യമാണ്, ഒരുപാട് വർഷത്തെ പാരമ്പര്യമാണ്. അവരത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകുന്ന ഒരിടമാണ്. ഇനി വിശേഷങ്ങളൊക്കെ അങ്ങ് അടുക്കളയാണ്. ബാ, ഇതിവിടെ അപ്പം മാത്രം ചുടണ ഒരു സ്ഥലമാണ്. ഇവിടെ എത്ര ചട്ടി? നാല് ചട്ടി അല്ലേ? നാല് ചട്ടിയിൽ അപ്പം മാത്രം ചുട്ടുകൊണ്ടിരിക്കുക. ചുട്ട് ചുട്ട് ഇതേ ഇവിടേക്ക് വെച്ചു. ഇക്ക, ഇതിപ്പോ എത്ര വർഷമായി കാണും കട?
കട ഇപ്പം ഏകദേശം കണക്ക് പറയുകയാണെങ്കിൽ ഒരു മുപ്പത്തി എട്ട് വർഷത്തോളമായി കാണും.
ആയിട്ടുണ്ട്. വാപ്പയായിരുന്നു അല്ലേ?
ആ അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലമല്ലേ, കറക്റ്റ് വർഷം ഓർമ്മയില്ല, എന്നാലും ഏകദേശം കണക്കായി പറഞ്ഞു.
ആ, അത്ര ആയിട്ടുണ്ട്. അപ്പൊ അപ്പോഴേ നിങ്ങൾ കടയിലെ പണികൾക്കൊക്കെ വരുവാ?
അത്രയായിരുന്നു. ആ അന്ന് ഞങ്ങൾ കുഞ്ഞുനാൾ തൊട്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ, സ്കൂൾ കഴിഞ്ഞിട്ട് ഞാനും അനിയനും എല്ലാവരും എല്ലാവരും കൂടെ
ആ, ഇവിടെ വരും. അങ്ങനെ പിന്നെ നമുക്കതൊക്കെ പരിചയമായി.
ആ അത് അത് ശീലിച്ചിട്ടുണ്ട് ഞങ്ങൾ.
ആ, നിങ്ങളിപ്പോ ഏറ്റെടുത്തിട്ട് എത്ര നാളായി?
അപ്പം ഫാദർ തന്നെ, ഫാദർ വയ്യ സുഖമില്ലായ്മ കൊണ്ട് വീട്ടിലായതുകൊണ്ട് ഞങ്ങൾ അതേ ഉള്ളൂ.
ആ ആ, അപ്പൊ നമ്മളെല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
ആ കാര്യങ്ങൾ നോക്കുന്നത്.
ആ, അപ്പൊ ഇവിടത്തെ സ്പെഷ്യൽ ഒന്ന് രണ്ട് ഐറ്റം ഉണ്ടല്ലോ.
സ്പെഷ്യലായിട്ട് ഇപ്പോൾ വരുന്നവരെല്ലാം ചോദിക്കുന്നത് ആളുകളുടെ ഇഷ്ടം ബീഫ് ഫ്രൈ ആണ്.
ബീഫ് ഫ്രൈ. ആ
ബീഫ് ഫ്രൈ ആണെങ്കിൽ ഇപ്പോൾ ചിക്കൻ റോസ്റ്റൊക്കെ ആളുകൾ ഇഷ്ടപ്പെട്ട് തുടങ്ങി.
ആ,
കാരണം ചിക്കൻ ഫ്രൈ ചിക്കൻ റോസ്റ്റ് വേറെ കടയില്ലാത്ത രീതിയിലാണ് നമ്മളെ കടയിൽ പ്രശ്നം. ആ രീതിയിലാണ് മസാലയൊക്കെ വേറെ അല്ല.
ചെയ്യണത്. ആ, നമ്മളെ മസാലയൊക്കെ വേറെയാ അല്ലേ? ആ
അപ്പോൾ സാധാരണ കടക്കാർ പറയുന്നതൊക്കെ തന്നെ നമ്മൾ വേറെ ആർട്ടിഫിഷ്യലായിട്ടൊന്നും മേടിക്കുന്ന എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ.
ആ ആ, ഇവിടെ വറുത്ത് മുളക് എല്ലാം ഇവിടെ പൊടിക്കും.
മുളക് മുളക് എല്ലാം മുളക് മല്ലി എല്ലാം പിടിക്കുന്നത്.
ആ, എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം, ഇവിടെ വന്നപ്പോൾ ഒരുപാട് വയസ്സായ ആളുകളെയൊക്കെ കണ്ടു ജോലി ചെയ്യാനൊക്കെ.
ആ ജോലി
കാരണം അങ്ങനെയുള്ളവരൊന്നും പലയിടത്തും നമ്മൾ കാണൂല. പക്ഷെ
നമ്മളെ കയ്യിൽ നിൽക്കുന്ന മുരുകൻ ഇവിടെ കടയിൽ വന്നിട്ട് മുപ്പത് വർഷത്തോളമായി. ആ നിൽക്കുന്ന അവിടെ ഇരിക്കുന്ന ആളത് ലീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ
അതും ഇരുപത്തഞ്ച് എല്ലാം ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം ആയതാണ്. എന്നാൽ ചോദിക്കും പ്രായം എത്ര വേണ്ടി അതല്ല, കട തുടങ്ങിയ കാലത്ത് കുഞ്ഞുനാളി വന്നതാണ്.
ആ, ശരി. ആ
ഇവിടുത്തെ എല്ലാ കാക്ക ചായ കുടിക്കാൻ വന്നിട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തിന് മേളിലായി.
ആ ആ ആ, അപ്പൊ നമുക്കിവിടെ അവധി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാ സ്റ്റാഫുകളും സീനിയോറിറ്റി ഉള്ളവരാണ്. അവധി ഇപ്പോൾ ഈ കോവിഡ് സമയത്തിന് ശേഷം ഞായറാഴ്ച അവധി വേണം. ഇപ്പോൾ അവധിയില്ല, ഓണ സമയമായതുകൊണ്ട് അവധിയില്ല.
ആ, ഓണം വരേക്ക് നമ്മൾ അടയ്ക്കണില്ല.
ഓണ അവധി ഞായറാഴ്ചകളിലെല്ലാം തുറക്കും.
ആ ആ, ദേ ഇതാണ് കുറേ നേരമായി കൊതിപ്പിച്ചുകൊണ്ടിരുന്ന ആ സുന്ദരൻ ബീഫ് ഫ്രൈ. കണ്ടാ കണ്ടാ കണ്ടാ, ദേ ഈ പീസൊക്കെ കണ്ട, നല്ല സ്ക്വയർ ഷേപ്പിൽ നല്ല അളവൊക്കെ എടുത്ത് വെട്ടിയ പോലെ ഉണ്ട്. എന്നാ സോഫ്റ്റാ. എന്നാ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് മനസ്സിലാവണമെങ്കിൽ. കണ്ടാ, നല്ലപോലെ വെന്ത്. ദേ. ആ എന്താ സ്വാദ്. പൊറോട്ട ഞാൻ തൊട്ടില്ല, പൊറോട്ട ഇവിടെ ഇരിക്കുന്നുള്ളൂ. കാരണം ഞാൻ ബേസിക്കലി ഒരു പൊറോട്ട ലവറല്ല. എന്താന്ന് ചോദിച്ചാൽ കാരണമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പണ്ട് മുതലേ എനിക്കത്ര ഒരിഷ്ട ഭക്ഷണമല്ല. പിന്നെ ഫുഡ് ബ്ലോഗർ ആയതിനു ശേഷമാണ് ഞാനിത് കഴിക്കാൻ തുടങ്ങിയത്. കാരണം നമ്മൾ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ പൊറോട്ട ഭയങ്കര സ്പെഷ്യലാണെങ്കിൽ നമ്മളത് കാണിക്കണം, നമ്മളെ ജോലിയുടെ ഭാഗമാണത്. അങ്ങനെയാണ് ഈ പൊറോട്ട ശരിക്കും കഴിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇവിടെ ദേ പൊറോട്ടയുണ്ട്. ഇവിടെ എല്ലാത്തിൻ്റെയും കൂടെ പപ്പടം കൊടുക്കും അത്രേ, എല്ലാത്തിൻ്റെയും കൂടെ.
ആ, എല്ലാത്തിനും മിക്ക ആൾക്കാരും ഇവിടെ ഉള്ളവർ ഇത് കഴിക്കും ചോറ്.
ആ അപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമല്ല Kollam ജില്ല, തിരുവനന്തപുരത്ത് ഞാൻ ദോശേൻ്റെയും പുട്ടിൻ്റെയും കൂടെ കണ്ടിട്ടുള്ളൂ. ഇവിടെ പക്ഷേ ഇടിയപ്പം മേടിച്ചാലും പൊറോട്ട മേടിച്ചാലും എല്ലാവരും ഇത് മേടിക്കും. അതുപോലെ തന്നെ അതേ ചമ്മന്തി എല്ലാവരും ചോദിക്കും ഇത്ര പൊറോട്ടേൻ്റെ കൂടെ ആയാലും. പിന്നെ ഗ്രേവി അല്ലാതെ ഉണ്ട്. ഈ ഇതൊന്നും സ്പെഷ്യൽ മേടിക്കണ്ടെന്നുള്ളവർക്ക് ഗ്രേവി അല്ലാതെ ഉണ്ട്. പക്ഷെ ഞാനിതൊന്നും ഒഴിച്ചിട്ടല്ല കഴിക്കാൻ പോണത്. എനിക്കൊരു നെസ്റ്റാൾജിക് ഓർമ്മയുണ്ട് പൊറോട്ടേൻ്റെ കൂടെ ആ ഒരു കോമ്പിനേഷൻ വെച്ചിട്ടാണ് ഞാൻ കഴിക്കാൻ പോണത്. എന്നാന്നല്ലേ ഇപ്പം കാണിച്ചത്. എല്ലാവരും കഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. എന്താ നല്ല ചൂട് സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പൊറോട്ടയുടെ കൂടെ സാമ്പാർ കൂട്ടി കഴിക്കാൻ. നിങ്ങൾ ആരെങ്കിലും കഴിച്ചു നോക്കിയിട്ടുണ്ടോ? സൂപ്പറാ. ഏയ് എല്ലാവരും കാര്യം എനിക്കറിയില്ല. എനിക്ക് പൊറോട്ട അങ്ങനെ കഴിക്കലില്ലെങ്കിൽ പോലും കഴിക്കാൻ തോന്നുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മളെവിടെയെങ്കിലും ചെല്ലുമ്പോഴോ അങ്ങനെ കഴിക്കുമ്പോൾ ഇപ്പോൾ സാമ്പാറുണ്ടെങ്കിൽ ഞാൻ അത് കൂട്ടിയിട്ടാണ് പൊറോട്ട കഴിക്കുക. അതൊരു വല്ലാത്തൊരു ഫീലാണ്. ഇപ്പോൾ വല്ല വിചിത്രമായ ഇഷ്ടം എന്നൊക്കെ ആളുകൾ പറയുമായിരിക്കും. എൻ്റെ മോനൊക്കെ പറയും, ഞാൻ ചപ്പാത്തി സാമ്പാർ കൂട്ടി കഴിക്കുമ്പോൾ അവൻ പറയും ഇത് ലോകത്ത് ആരെങ്കിലും കഴിക്കുമോ എന്നൊക്കെ ചോദിക്കും. ഞാൻ കഴിക്കും, എനിക്ക് അതിനൊന്നും ഒരു മോശം തോന്നിയിട്ടില്ല. ഇതിനൊരു പൊറോട്ടക്കട എന്ന് നമുക്ക് പേരിടാം. കാരണം ഒരു ദിവസം ഉണ്ടല്ലോ ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോ മാവിൻ്റെയൊക്കെ പൊറോട്ട അടിക്കും. ആ കുറേ ചേട്ടന്മാരിങ്ങനെ നിരന്ന് നിന്ന് അടിച്ചോണ്ടിരിക്കുകയാണ്. അവരുടെ പണി രാവിലെ തുടങ്ങി രാത്രി വരെ പൊറോട്ട അടിക്കലാണ്. അതെപ്പോൾ വന്നാലും ഇവിടെ കാണുകയും ചെയ്യും. ഇങ്ങനെ രാത്രി വരെ ഉള്ള സമയത്തെ ഒരു കടയിൽ ഇത്രയും വർഷം ഈ പറയുന്ന മുപ്പത്തിയെട്ട് വർഷമായിട്ട് ഇങ്ങനെ നിലനിൽക്കണമെങ്കിലേ മാത്രമല്ല ഇക്ക പറഞ്ഞതുപോലെ ഇവിടെയുള്ള സ്റ്റാഫ് എല്ലാം തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ആയിട്ട് ഇവിടെ തന്നെ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സ്ഥാപനം നടത്തുമ്പോൾ ഒരു സ്റ്റാഫ് കണ്ടിന്യൂസ് നിൽക്കണമെന്ന് നമ്മൾ ഊഹിച്ചു വെക്കാൻ മതി. ആ ആളുകളുടെ ഒരു പെരുമാറ്റവും അവരോടുള്ള സമീപനവും ഒക്കെ കൊണ്ടായിരിക്കും. അതുപോലെ എനിക്ക് ഏറ്റവും ഒരു റെസ്പെക്ട് തോന്നിയ ഒരു കാര്യം, ഒരുപാട് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ, സീനിയർ സിറ്റിസൺ എന്ന് പറയാവുന്ന ആളുകൾ, പ്രായമായവർ ഇവിടെയുണ്ട്. പലയിടത്തും അങ്ങനെയുള്ളവർക്കൊന്നും ജോലി പോലും കൊടുക്കൂലേ, കാരണം പ്രായമായി ഇവർ ഇനി പണിയൊന്നും കൊടുക്കൂല എന്ന് പറയുന്ന ഒരു സമയത്ത് എപ്പോഴും എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മളൊരു ഏജ് കഴിഞ്ഞാൽ എല്ലായിടത്തും നമ്മൾ ഔട്ടാവും ജോലി സ്ഥലങ്ങളിൽ നിന്നൊക്കെ. അത് പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു പ്രൊഫഷണൽ സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് അറിയാം, ഒരു ഏജ് കഴിയുമ്പോൾ ഗവൺമെൻറ് സർവീസിൽ മാത്രമേ നമുക്ക് ആ ഒരു സ്ഥിരതയുള്ളൂ, ബാക്കി എല്ലായിടത്തും മാറ്റി നിർത്തപ്പെടും. പക്ഷേ ഇവിടെ അങ്ങനെയുള്ളവരെ ഒക്കെ തന്നെ ഇവർ ഇവിടെ ഇവിടെ ജോലി ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ജോലി ചെയ്തോട്ടെ എന്ന് പറയുന്ന ആളുകളാണ്. അപ്പോൾ അതൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇപ്പം നമ്മളെ നാട്ടിൽ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളെയൊക്കെ കിട്ടൂലേ, അപ്പോൾ അതൊന്നും ഇല്ലാതെ ഈ നാട്ടിൽ തന്നെയുള്ള പ്രാദേശികമായി നിൽക്കുന്ന ആളുകൾ, അതും ഇത്രയും വർഷം ഇരുപത്തഞ്ച് മുപ്പതൊക്കെ വർഷം എത്തിയ ആളുകൾ നിൽക്കുമ്പോൾ ചില അവർക്കൊന്നും പറഞ്ഞു കൊടുക്കണ്ട. ലൈഫിൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ അനുഭവം കൊണ്ട് അവരിവിടെ എന്താണെന്ന് കണ്ടറിഞ്ഞൊക്കെ അവർ ചെയ്തോളും. അപ്പോൾ അത് ഈ കടയിൽ ഞാൻ കണ്ടൊരു വലിയൊരു പ്രത്യേകതയും കൂടിയാണ് അത്. ഇതിനൊന്നും അങ്ങനെ ഭയങ്കര റേറ്റും ഇല്ല കേട്ടോ. ഈ ഈ ചിക്കൻ എൻ്റെ റോസ്റ്റ് ഇല്ലേ, അത് വലിയ പീസാണ്, കാണിച്ചു തരാം കണ്ടോ, വലിയ രണ്ട് മൂന്ന് പീസാണ് തരുന്നത്. അത് നൂറ് രൂപയേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ബീഫിൻ്റെ കറിയാണെങ്കിൽ എൺപത് രൂപയേ ഉള്ളൂ. ബീഫ് ഫ്രൈ നല്ല കറുപ്പിച്ചെടുക്കും, ഇപ്പം അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല, അടുപ്പത്ത് കിടക്കണേ ഉള്ളൂ. നല്ല പോലെ എടുക്കണേ തൊണ്ണൂറ് രൂപ ഒരു പ്ലേറ്റിന്. പൊറോട്ടയ്ക്കാണെങ്കിൽ എട്ട് രൂപയേ ഉള്ളൂ. പിന്നെ ഇഷ്ടംമാതിരി പലഹാരങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഈ വെട്ട് കേക്ക് എന്ന് പറയില്ലേ, ഇപ്പം ചിലയിടത്ത് അതിന് കേക്ക് ഒരു മഞ്ഞ കളറിലിരിക്കും. ആ വെട്ട് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴച്ച് വെച്ചേക്കുക. ഇനി ഇതിനെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ എണ്ണയിൽ പൊരിച്ചെടുക്കുക ചെയ്യണേ. ഞാൻ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. കണ്ട, അപ്പം നേരത്തെ നമ്മൾ കണ്ടില്ലേ ആ മുറിച്ച് മുറിച്ചെടുത്തത് ഇപ്പം എണ്ണയിൽ വറുത്തെടുത്തു. ഇപ്പം കടയുടെ പേര് Pambali Tea Shop എന്നാണ്. കറക്റ്റ് Location Kollam ജില്ലയിൽ Chandanathope റെയിൽവേ ക്രോസിൻ്റെ തൊട്ടടുത്തായിട്ടാട്ടോ. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കിക്കോ. നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു പൂർണ്ണത വരിക. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചിടങ്ങളുടെ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം. നിങ്ങൾ പറഞ്ഞു തരുന്നതിൻ പ്രകാരമാണ് ഇപ്പോൾ പല വീഡിയോസും വരുന്നത്, ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്നത് പോലെയാണ്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അറിവിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരൂ, നമുക്ക് വന്ന് വീഡിയോസൊക്കെ എടുക്കാം. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.